കാലാവധി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപതിന് അവസാനിക്കുന്ന സാഹചര്യത്തിൽ പൊതു തെരഞ്ഞെടുപ്പിനെ തുടർന്ന് രൂപീകൃതമായ നഗരസഭാ കൗൺസിലിൻ്റെ ആദ്യ യോഗം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപത്തൊന്നിന് നടത്തുന്നതിന് പത്ത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചാം തീയതിയിലെ സർക്കുലർ പ്രകാരം സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപത്തിയൊന്ന് ഞായറാഴ്ച പൊതു അവധി ദിവസമാകുന്നതിനാൽ അന്ന് യോഗം ചേരുന്നതിനെ തടസ്സപ്പെടുത്തുന്ന വ്യവസ്ഥ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഭേദഗതി ചട്ടങ്ങളിലൂടെ ഒഴിവാക്കിയിട്ടുള്ളതുമാണ്.
നിങ്ങളുടെ സ്റ്റൈലിനെ പുതുക്കാൻ ഒരു പുതുമയുമായി ഹല fashion Ponnani C V junction M I ടവറിൽ പ്രവർത്തനം ആരംഭിച്ചു. കുട്ടികളുടെ dress, wedding churidar, bit and materials, office wear, jeans, maxi, shawl തുടങ്ങി വൈവിധ്യമാർന്ന ഡിസൈനുകളോടെ പുതുപുത്തൻ കളക്ഷനുമായി ഹല fashion. Hala fashion, C V junction, M I tower, Ponnani.
മേൽപ്പടി മീറ്റിംഗ് വിളിച്ചു ചേർക്കുന്നതിന് നാൽപ്പത്തിരണ്ടാം വാർഡിൽ നിന്നും കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ശ്രീ ഗംഗാധരൻ എന്നവരെ സർക്കാർ നിർദ്ദേശപ്രകാരം വരണാധികാരി നാമനിർദ്ദേശം ചെയ്ത് അറിയിച്ചിട്ടുണ്ട്. സെക്രട്ടറിയുടെ കുറിപ്പ്: പൊതു തെരഞ്ഞെടുപ്പിലൂടെ പുതുതായി രൂപീകരിക്കപ്പെട്ട നഗരസഭയുടെ അഞ്ചു വർഷ കാലാവധി ആദ്യ യോഗ തീയതിയിൽ ആരംഭിക്കുന്നതാണ്. നഗരസഭയുടെ ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പ് ഇരുപത്തിയാറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് രാവിലെ പത്ത് മുപ്പത് മണിക്കും ഡെപ്യൂട്ടി ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പ് ഇരുപത്തി ആറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉച്ചയ്ക്ക് ശേഷം രണ്ട് മുപ്പതിനും നടത്തുന്നതാണ്. ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത് ഈ തെരഞ്ഞെടുപ്പുകളെ സംബന്ധിച്ചിട്ടുള്ളതാണ്. ഈ തെരഞ്ഞെടുപ്പുകളുടെ നോട്ടീസ് നിങ്ങൾക്ക് കിട്ടിക്കാണും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പത്ത് മുപ്പത് എന്ന് പറയുന്നത് വളരെ കൃത്യമായ സമയമാണ്. വരണാധികാരി പത്ത് മുപ്പത് എന്ന് പറയുന്ന സമയത്ത് വാതിൽ അടച്ചു കഴിഞ്ഞാൽ അതിനുശേഷം വരുന്ന ഒരാൾക്ക് എന്തു തന്നെ കാരണമായിരുന്നാൽ തന്നെ, അയാൾ കൗൺസിലർ ആണെങ്കിൽ പോലും ഈ ഹാളിനുള്ളിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ല.
Travel is easy. Visa is even easier. U A E visa packages. Fast, hassle-free with trust. Dubai visa ഇനി എളുപ്പമാണ്. വേഗത്തിലും സുഗമമായും വിശ്വാസത്തോടെയും അനുഭവ സമ്പത്തോടെയും നിങ്ങളുടെ യാത്രാ സഹായി Top Ten Travels and Tours, Ponnani.
Book now with Top ten Travel and Tours, the Wings of Trust.